പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വൈഗയുടെ പേര് പറഞ്ഞ് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. പക്ഷേ സൂര്യയോട് സൂര്യ പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എനിക്കുറപ്പുണ്ട്, എന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല മനുവിന്. മനു അത്രയധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷേ നിന്റെ മനസ്സ് മാറിയതുപോലെ അവൻ്റെ മനസ്സ് മാറാമല്ലോ. ഞാൻ പറഞ്ഞുവെന്നേ ഉള്ളൂ. നീ എന്തായാലും കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളും. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം കേട്ടോ. ഇത് കേട്ടതിനെ തുടർന്ന് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവുകയാണ് അവൾക്ക്. പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ തയ്യാറാകാതെ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ അവൾ ചെയ്യുന്നത്. ഇതേസമയം വൈഗയാകട്ടെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വരികയാണ്. കിച്ചുവേട്ട, നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണ്ടേ? ഗംഗേച്ചിയുടെയും വിവാഹം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിവാഹമാണ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അതൊക്കെ ശരിയാക്കാം. ആദ്യം ഗംഗയുടെയും സിദ്ധാർത്ഥന്റെയും വിവാഹം കഴിയട്ടെ. അതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കൃത്യമായി നടത്തുകയല്ലേ നമ്മൾ. അത് കഴിഞ്ഞു വേണം ബാക്കി കാര്യങ്ങൾ. മനസ്സിലായോ? ഇതേ സമയം കാശിനാഥൻ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. യമുന എൻ്റെ വജ്രായുധമായി മാറിയിരിക്കുകയാണ്. അവളെ എങ്ങനെയാണ് എൻ്റെ കാര്യം നടക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് എനിക്കറിയാം. ഇത് കേൾക്കുന്ന സഹോദരി, കാര്യങ്ങളൊക്കെ നടക്കുമോടാ? അതോ പണ്ടത്തെ പോലെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? ചേച്ചി, ഇത് ഞാൻ വളരെയധികം ആലോചിച്ച് ചെയ്യുന്ന കാര്യമാണ്. പണ്ട് കുറച്ച് പദ്ധതികൾ പാളിപ്പോയിട്ടുണ്ട്, അത് ഞാനും സമ്മതിക്കുന്നു. പക്ഷേ അതുപോലല്ല ഇത്. ഇതിന് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങുകളുണ്ട്. ഞാൻ തോൽക്കില്ല ചേച്ചി. ആ ഗംഗ എൻ്റെ ഭാര്യയായി അടിമയായി ഇവിടെ തന്നെ ജീവിക്കും. അതിനുള്ള എല്ലാ കാര്യവും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ചേച്ചി ധൈര്യമായിരിക്കെ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് അവന്റെ ചേച്ചിക്ക്. ഇതേ തുടർന്നാണ് യമുനയെ പിടികൂടുന്നതിനായി ഗുണ്ടകൾ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം യമുനയെയും ഗംഗയെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ യമുന വീണുപോവുകയാണ് കാശിനാഥന്റെ തന്ത്രത്തിൽ. Do like, share and subscribe.